ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. വളരെ അനുഗ്രഹിക്കപ്പെട്ടൊരു പ്രഭാതകാലം കൂടി ദൈവം നമ്മുടെ ജീവിതത്തിൽ ദാനമായി നൽകിയിരിക്കുന്നു. പറഞ്ഞു തീരാത്ത എല്ലാ നല്ല ദാനങ്ങൾക്കായി സ്തോത്രം എന്ന് പൗലോസ് കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനത്തിൽ പറയുന്നത് പോലെ നമ്മുടെ ജീവിതത്തിലും ദൈവം ദാനമായി നൽകിയിരിക്കുന്ന എല്ലാ നന്മകളെ ഓർത്ത് സ്തോത്രം പറയുവാൻ, എല്ലാ നല്ല ദാനങ്ങളെ ഓർത്ത് സ്തോത്രം പറയുവാൻ, നല്ലതെന്ന് നമുക്ക് തോന്നിയില്ല എങ്കിലും ദൈവം നമ്മുടെ ജീവിതത്തിൽ കൂട്ടിച്ചേർത്തിരിക്കുന്ന സകല കാര്യങ്ങൾക്കായി, നമ്മുടെ പ്രിയപ്പെട്ടവർക്കായി എല്ലാം ദൈവത്തിൻ്റെ സന്നിധിയിൽ സ്തോത്രം പറയുവാനും, ദൈവികമായിരിക്കുന്ന നന്മകൾ ഇന്ന് പകൽക്കാലം നമ്മുടെ ജീവിതത്തിൽ നേരിടേണ്ടുന്ന ഓരോ വിഷയത്തെയും ഫേസ് ചെയ്യേണ്ടുന്നത് എങ്ങനെയെന്നും നാളെ നമ്മുടെ ജീവിതം എങ്ങനെ ജയകരമായി മുമ്പോട്ട് പോകണം എന്ന് ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്നൊരാലോചന പ്രാപിക്കുവാനും എല്ലാമായി നമ്മുടെ ദേശത്തിനായി പ്രാർത്ഥിക്കുവാനും എല്ലാറ്റിനും വേണ്ടി നമുക്ക് ദൈവത്തിൻ്റെ സന്നിധിയിൽ കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. കൃപയും കരുണയും നിറഞ്ഞ ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, കർത്താവേ, ഞങ്ങൾ അവിടുത്തെ സന്നിധിയിൽ ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി അടുത്തു വരുന്നു. വളരെ നാളുകളായി ദൈവമേ ഞങ്ങൾ നിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കുന്നു, യാചിക്കുന്നു, കർത്താവെ അങ്ങയെ സ്തുതിക്കുന്നു, വചനം കേൾക്കുന്നു. അപ്പാ ദൈവമേ, അവിടുത്തെ സന്നിധിയോട് അടുത്തു വരുന്ന ആരെയും വെറും കൈയായി ഉപേക്ഷിക്കാത്ത ദൈവം, കർത്താവെ ഒരു നാളും തള്ളിക്കളയാത്ത ദൈവം, ഞാൻ നിന്നെ കൈവിടുകയില്ല ഉപേക്ഷിക്കുകയില്ല എന്നരുളി ചെയ്തിരിക്കുന്ന കർത്താവിൻ്റെ സന്നിധിയിലേക്ക് ഈ പ്രിയപ്പെട്ട ഓരോ കുടുംബത്തെയും കർത്താവെ അവിടെ നിന്ന് ചേർത്ത് കൊള്ളുന്നതിനായി, അവരുടെ ജീവിതത്തിൽ ഒരു മാന്യതയെ അവിടെ നിന്ന് കൽപ്പിക്കുന്നതിനായി, അവരെ മറ്റുള്ളവരുടെ മുമ്പിൽ ഒരു പടി കൂടി ഉയർത്തുമാറാക്കുന്നതിനായി, അവരുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനം കൊണ്ട് നിറയ്ക്കുന്നതിനായി ഞങ്ങൾ ഇന്ന് പകൽക്കാലവും പ്രാർത്ഥിക്കുന്നു. കർത്താവേ ദൈവമേ, ഞങ്ങളുടെ ജീവിതത്തിൽ പടിപടിയായി അങ്ങ് ഞങ്ങളെ വളർത്തിക്കൊണ്ടുവരുന്ന ആ കൃപയെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നപ്പാ. കഴിഞ്ഞ നാളുകളിലേക്ക് തിരിഞ്ഞു നോക്കിയാൽ എവിടെയൊക്കെ വീണു പോകേണ്ടതായിരുന്നു, അവിടെ നിന്ന് ഞങ്ങളെ താങ്ങി നടത്തുന്ന കൃപയെ ഓർത്ത് ഒരിക്കൽ കൂടി നന്ദി പറയുന്നപ്പാ. ഞങ്ങളുടെ ദേശത്തിനായിട്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് കർത്താവെ, രാജ്യങ്ങളുടെ സമാധാനത്തിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന. പക്ഷേ ലോകം മുഴുവൻ ഒരു യുദ്ധത്തിൻ്റെ ഭീഷണിയിൽ എന്നതുപോലെ ആയിരിക്കുമ്പോൾ അനാവശ്യമായിരിക്കുന്ന ഇടപെടലുകളൊന്നും രാജ്യങ്ങളിൽ നിന്നുണ്ടാകാതിരിക്കാനായി പ്രാർത്ഥിക്കുന്നു. ആ ഭീഷണി നേരിടുന്ന സ്ഥലങ്ങളിൽ പാർക്കുന്ന പ്രിയപ്പെട്ടവരെ ഓർക്കുന്നു. ദൈവമേ, അവരുടെ ആഹാരത്തിന് ആവശ്യമായിരിക്കുന്നതെല്ലാം അവിടെ നിന്ന് കൊടുക്കണമേ. അവരുടെ ട്രീറ്റ്മെൻറ്റുകൾക്കായി കർത്താവെ സ്തോത്രം, ഹോസ്പിറ്റലിലേക്കൊക്കെ പോകുവാനും എല്ലാം ആഗ്രഹിക്കുന്ന പ്രിയപ്പെട്ടവർ കർത്താവെ ഭയത്തോടുകൂടി പുറത്തിറങ്ങുവാൻ കഴിയാതിരിക്കുമ്പോൾ ദൈവികമായിരിക്കുന്ന സംരക്ഷണം അവരിൽ ഇറങ്ങി വരുവാനായി പ്രാർത്ഥിക്കുന്ന പച്ച ഹല്ലേലൂയ. ലോകത്തിൻ്റെ സമാധാനം ദൈവമേ, വചനം പറയുന്നതെല്ലാം തക്ക സമയത്ത് നിറവേറും എങ്കിലും ദൈവമേ തക്ക സമയത്തിന് മുമ്പേ ദുഷ്ടൻ പ്രബലനാകുവാൻ അനുവദിക്കരുതേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവഹിതത്തിന് വിരോധമായി ശത്രുക്കൾ ദൈവമേ കൂട്ടം ചേരുവാൻ അവിടെ നിന്ന് അനുവദിക്കരുതേ. പിശാച് ദൈവമേ അനേകരെ ദൈവമേ ആയുധമെടുത്ത് പോരാടുവാൻ അവിടെ നിന്ന് അനുവദിക്കരുതെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന പച്ച യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ, മഴക്കെടുതികൾ മൂലം പ്രയാസം അനുഭവിക്കുന്ന ഞങ്ങളുടെ ദേശത്തിലെ പ്രിയപ്പെട്ടവരെ ഓർക്കുന്നു കർത്താവെ. ദൈവമേ, യാതൊരു തരത്തിലും ഒരു പ്രയാസങ്ങൾ അനുഭവിക്കാതെ അടിച്ചുറപ്പുള്ള നല്ല ഭവനങ്ങളെ അവിടെ നിന്ന് നൽകണമേ കർത്താവെ. ഭവനങ്ങളില്ലാതിരിക്കുന്ന പ്രിയപ്പെട്ടവർക്ക് അപ്പോൾ ആ വേഗത്തിൽ ഭവനത്തെ എല്ലാം നൽകുവാനായിട്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് വയനാടിൻ്റെ പ്രദേശങ്ങളിലായിരിക്കുന്നവർക്കായി പ്രാർത്ഥിക്കുന്നു. താൽക്കാലിക വസതികളിൽ അഭയ ക്യാമ്പുകളിലൊക്കെ കഴിയുന്നവർക്ക് വേഗത്തിൽ അവരുടെ ഭവനങ്ങളിലേക്ക് മടങ്ങിപ്പോകുവാൻ കർത്താവെ വഴികൾ, വാതിലുകൾ, മുഖാന്തരങ്ങൾ അവിടെ നിന്ന് ഒരുക്കുമാറാക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന പച്ച. ഞങ്ങളുടെ അസ്ഥിക്ക് അസ്ഥിയായി മാംസത്തിന് മാംസമായി കർത്താവെ, ദേശങ്ങളിൽ അലയുന്നവർ, പാർപ്പിടങ്ങളില്ലാതിരിക്കുന്നവർ, ജോലിയില്ലാതിരിക്കുന്നവർ, മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് ഞങ്ങളുടെ നാട്ടിലേക്ക് വന്നിരിക്കുന്നവർ, ഞങ്ങളുടെ നാട്ടിൽ നിന്ന് മറ്റ് സ്ഥലങ്ങളിലേക്ക് പോയി പ്രവാസികളെ പോലെ പരദേശികളെ പോലെ അലയുന്ന പ്രിയപ്പെട്ടവരെ ഞങ്ങൾ ഓർക്കുന്ന അപ്പച്ച, യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ, അവർ പ്രതീക്ഷിച്ച ഒരു നല്ല ജീവിതം അവർക്കെല്ലാവർക്കും അവിടെ നിന്ന് നൽകുമാറാക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇന്ന് പകൽക്കാലവും ഈ പ്രാർത്ഥനയിൽ അടുത്ത് വന്നിരിക്കുന്ന ഓരോ കുടുംബങ്ങളുടെയും ചെറുതും വലുതുമായിരിക്കുന്ന ആവശ്യങ്ങളെ ഞങ്ങൾ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നപ്പാ. യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ, അതിന്മേലെല്ലാം കർത്താവിൻ്റെ സഹായം ഇറങ്ങി വരുമാറാക്കണമേ. തക്ക സമയത്തിൻ്റെ ദൈവം അവർക്കായി പ്രവർത്തിക്കണമേ. ചില ബാങ്ക് ലോണുകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അത്യാവശ്യങ്ങൾക്ക് വേണ്ടി കടം വീട്ടുവാനായി ഒക്കെ കർത്താവെ അവരതിനായി കടന്നു പോകുമ്പോൾ വഴികൾ വാതിലുകൾ ഒരുങ്ങണമേ. അതെല്ലാം വീട്ടി തീർക്കുവാനുള്ള മുഖാന്തരങ്ങൾ അവിടെ നിന്ന് ഒരുക്കുമാറാക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച. ദൈവമേ, ഭവനങ്ങളുടെ കുറവുകളെ വേഗത്തിൽ തീർക്കുമാറാക്കണമേ. മുടങ്ങിക്കിടക്കുന്ന ചില കുഞ്ഞുങ്ങളുടെ പഠനം കർത്താവെ, യൂണിവേഴ്സിറ്റിയിലൊക്കെ അവർക്ക് ഫീസ് അടച്ചത് എഴുതുവാനുള്ള മനസ്സിനെ കൊടുക്കണമേ. പിശാച് ദൈവമേ കുഞ്ഞുങ്ങളുടെ ജീവിതത്തെ വലച്ച് കളയരുതേ, മടുത്തു പോകുവാൻ ഇടവരുത്തരുതെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച. ദൈവമേ, ഒരിക്കൽ പരാജയപ്പെട്ടു, രണ്ട് പ്രാവശ്യം പരാജയപ്പെട്ടു, അതൊന്നും കാര്യമാക്കാതെ പിന്നെയും എഴുതിയെടുക്കുവാൻ ചില മറ്റ് ചില സാങ്കേതിക തടസ്സങ്ങൾ കൊണ്ട് എക്സാം എഴുതുവാൻ കഴിയാതിരിക്കുന്ന കുഞ്ഞുങ്ങൾ, അവർക്കെല്ലാം വേണ്ടി വഴികൾ വാതിലുകൾ ഒരുക്കപ്പെടണമെന്ന് പ്രാർത്ഥിക്കുന്നു. സർട്ടിഫിക്കറ്റുകൾ കിട്ടാതെ ദൈവമേ വർഷങ്ങൾ കൊണ്ട് കാത്തിരിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് കർത്താവേ വേഗത്തിൽ അതെല്ലാം ലഭ്യമാകുവാനായി പ്രാർത്ഥിക്കുന്ന പച്ച. ഇന്ന് പകൽക്കാലവും കണ്ണുനീരോടുകൂടി ഇരിക്കുന്നവരുടെ കണ്ണുനീരിനെ അവിടെ നിന്ന് തുടയ്ക്കണമേ. വേദനയിലിരിക്കുന്നവരെ അവിടെ നിന്ന് ആശ്വസിപ്പിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. രോഗികളായിരിക്കുന്നവർക്കായി ഒരിക്കൽ കൂടി പ്രാർത്ഥിക്കുന്നപ്പ ദൈവത്തിൻ്റെ സൗഖ്യത്തിൻ്റെ ശക്തി അവരുടെ മേലേക്ക് ഇറങ്ങി വരട്ടെ യേശുവിൻ്റെ നാമത്തിൽ. കർത്താവെ, അവരുടെ ഇൻറ്റേർണൽ ഓർഗണിലേക്ക് ദൈവികമായിരിക്കുന്ന ഒരു ക്രമം, ജീവിതത്തിൽ ക്രമമില്ലാതിരിക്കുന്നവർ കർത്താവെ സ്തോത്രം, അമിതമായിരിക്കുന്ന ദൈവമേ ചില ഭാരത്താലെല്ലാം ബുദ്ധിമുട്ടുന്നവർ, തൈറോയിഡ് കംപ്ലൈൻറ്റിനാൽ ദൈവമേ വിഷമിക്കുന്നവർ, ഇവരിലേക്കെല്ലാം കർത്താവെ ഒരു ദൈവികമായിരിക്കുന്ന ഒരു ഇടപെടൽ ഉണ്ടാകുവാൻ പ്രാർത്ഥിക്കുന്നു. ദൈവിക ക്രമം അവരുടെ ശരീരത്തിൽ നടക്കട്ടെ പച്ച യേശുവിൻ്റെ നാമത്തിൽ. ഡിസ്ലൊക്കേറ്റഡ് ആയിരിക്കുന്ന ദൈവമേ ചില ഭാഗങ്ങളിലേക്കൊക്കെ ദൈവത്തിൻ്റെ കരം ചലിക്കണമേ. അതിനെല്ലാം അവിടെ നിന്ന് റീപൊസിഷൻ ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ വിഷയത്തെയും ദൈവകരങ്ങളിലേക്ക് തരുന്ന പച്ച യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഒന്ന് കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനം പതിനഞ്ചാം അധ്യായം അതിൻ്റെ അൻപത്തി എട്ടാമത്തെ വാക്യത്തിൽ അപ്പോസ്തലനായിരിക്കുന്ന പൗലോസ് ഇപ്രകാരം എഴുതിയിരിക്കുന്നു: അതുകൊണ്ട് എൻ്റെ പ്രിയ സഹോദരന്മാരെ, നിങ്ങൾ ഉറപ്പുള്ളവരും കുലുങ്ങാത്തവരും നിങ്ങളുടെ പ്രയത്നം ക്രിസ്തുവിൽ വ്യർത്ഥമല്ല എന്നറിഞ്ഞ് കർത്താവിൻ്റെ വേലയിൽ വർദ്ധിച്ചു വരുന്നവരും ആയിരിപ്പിൻ. ഹല്ലേലൂയ. വളരെ അനുഗ്രഹിക്കപ്പെട്ട, ഏത് സാഹചര്യത്തിലും നമ്മെ ജയത്തോടെ മുമ്പോട്ട് പോകുവാൻ ബലപ്പെടുത്തുന്നതായ അനുഗ്രഹിക്കപ്പെട്ടൊരു വചനം. ആ കൊരിന്ത്യ സഭയിൽ പലർക്കും പല രീതിയിൽ ദൈവികമായിരിക്കുന്ന ആ കർത്താവിൻ്റെ വരവിനെക്കുറിച്ച് അല്ലെങ്കിൽ നമ്മുടെ പിന്നത്തെ ജീവിതത്തെക്കുറിച്ച്, പുനരുത്ഥാന ജീവിതത്തെക്കുറിച്ചൊക്കെ അവർക്ക് സംശയങ്ങൾ തീർത്ത് പൗലോസ് എഴുതുകയാണ്. പല കർത്താവ് വരും, നമ്മെ ചേർക്കും, നമുക്ക് തേജസ്സുള്ളൊരു ശരീരമെല്ലാം തരും എന്ന് പറഞ്ഞ ശേഷം എഴുതിയിരിക്കുകയാണ്. കർത്താവിൻ്റെ വരവിനായി കാത്തിരിക്കുന്ന നാം ഓരോരുത്തരും ഈ ഭൂമിയിൽ എപ്പോഴും നമ്മൾ ഉറപ്പുള്ളവരും കുലുങ്ങാത്തവരും കർത്താവിൻ്റെ വേലയിൽ വർദ്ധിച്ചു വരുന്നവരുമായിരിക്കണം. കാരണം ദൈവം നമുക്ക് വേണ്ടി ഒരു പ്രതിഫലം ഒരുക്കിയിരിക്കുന്നു. ആ പഴയ നിയമത്തിൽ പറയുകയാണെങ്കിൽ ദിനവൃത്താന്ത പുസ്തകങ്ങളിൽ പറയുന്നു, നിങ്ങൾ യഹോവയിൽ വിശ്വസിപ്പിൻ, എൻ്റെ പ്രവാചകന്മാരിലും വിശ്വസിപ്പിൻ, അപ്പോൾ നിങ്ങൾ ഉറച്ചു നിൽക്കും. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ സന്നിധിയിൽ ഈ ഭൂമിയിൽ പലതും വന്ന് നമ്മെ കുലുക്കി കളയുമ്പോൾ, നമ്മെ വഴുതി വീഴുവാൻ ഇടവരുത്തുമ്പോൾ യഹോവയിൽ ആശ്രയിച്ച് ഉറച്ചു നിൽക്കുവാൻ, കുലുങ്ങാതെ നിൽക്കുവാൻ ദൈവം നമ്മെ സഹായിക്കുമാറാകട്ടെ. നമുക്ക് ചെയ്യുന്ന പലതിലും, നാം ചെയ്യുന്ന പല കാര്യത്തിലും ഒരു മനുഷ്യരൊരു നല്ല വാക്ക് പറഞ്ഞില്ല, നമുക്ക് അർഹതപ്പെട്ടൊരു പ്രതിഫലം തന്നില്ല എന്തെല്ലാം തോന്നി ദൈവത്തിൻ്റെ കൃപയിൽ നാം ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യാതെ അലസരായി മടിയരായി മാറി നിൽക്കുവാൻ നമുക്ക് കഴിയുകയില്ല. കാരണം പൗലോസ് പറയുന്നു, നിങ്ങളുടെ പ്രയത്നം വ്യർത്ഥമല്ല, കർത്താവ് നമുക്ക് പ്രതിഫലം തരും. അതുകൊണ്ട് മനുഷ്യരാരും നിങ്ങളെ മാനിച്ചില്ലെങ്കിലും കർത്താവാണ് നമ്മെ കാണുന്നത്, നമ്മെ പ്രതിഫലം തരുന്നത് എന്ന വിശ്വാസത്തോടു കൂടി നിങ്ങൾ ചെയ്യുന്ന അല്പമായതോ അധികമായതോ ദൈവരാജ്യ സംബന്ധമായിട്ടോ നമ്മുടെ കുടുംബം സംബന്ധിച്ചോ എന്ത് ചെയ്യുന്നോ അതിൽ വിശ്വസ്തയോടുകൂടിയായിരിക്കാൻ, വർദ്ധിച്ചു വരുന്നവരായിരിക്കാൻ ഇന്ന് പകൽക്കാലവും കർത്താവ് നമ്മെ സഹായിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ.